ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, നിനക്കെതിരായിട്ടുള്ള കൂട്ടുകെട്ടുകളെ അഫലമാക്കി ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൻ്റെ ശക്തി തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി കർത്താവ് വെളിപ്പെടുത്തുമെന്ന് തിരുവെഴുത്തിലൂടെ നമ്മോട് ഇടപെടുകയാണ്. ദാവീദിൻ്റെ മന്ത്രിയായിരുന്ന അഹിതോഫേൽ ഇപ്പോൾ തൻ്റെ മകനുമായി കൂട്ടുചേർന്ന് തനിക്കെതിരെ പദ്ധതികൾ മെനയുമ്പോൾ അബ്ശാലോമിനോട് കൂടെ ആലോചന പറയുവാൻ അഹിതോഫേലുമുണ്ട് എന്ന് ദാവീദ് അറിയുമ്പോൾ യഹോവയോട് ദാവീദ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, യഹോവേ, അഹിതോഫേലിൻ്റെ ആലോചനകളെ വ്യർത്ഥമാക്കണമേ. രണ്ട് ശമൂവേലിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ തിരുവചനത്തിലൂടെ കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. യാതൊരു ദോഷവും തൻ്റെ മകനായ അബ്ശാലോമിന് പിതാവായ ദാവീദ് ചെയ്തിട്ടില്ല എങ്കിലും പിതാവിനോട് മത്സരിച്ചുകൊണ്ട് പിതാവിനോട് മത്സരിക്കുന്ന മകനെ തെറ്റായ ആലോചനകൾ പറഞ്ഞുകൊടുത്ത് പിതാവുമായി എന്നേക്കും വൈരുദ്ധ്യത ഉളവാകുന്ന അനുഭവത്തിലേക്ക് എത്തിക്കുവാൻ ദാവീദിന്റെ മന്ത്രിയായിരുന്ന അഹിതോഫേൽ ശ്രമിക്കുമ്പോൾ തൻ്റെ മകനെ ഉപദേശിക്കുന്ന അഹിതോഫേലാണെന്ന് അറിഞ്ഞുകൊണ്ട് ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന ദൈവം കേട്ട് അതിന് ഉത്തരമരുളുക മാത്രമല്ല, ദാവീദിനെതിരായി ആലോചന പറഞ്ഞ അഹിതോഫേല് സ്വന്തം ജീവനെ ഒടുക്കത്തക്ക നിലവാരത്തിൽ അവനെ അതുകൊണ്ട് എത്തിക്കുവാനിടയായെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ദൈവത്തിൻ്റെ തിരുവചനം ഇന്ന് നമ്മോട് ഓർപ്പിക്കുന്നത് നിന്നോട് മത്സരിക്കുന്നവരോട് മത്സരിക്കുവാനല്ല, നിന്നോട് പോരാടുന്നവരോട് പോരാടാനല്ല, മറിച്ച് നമ്മുടെ കാര്യവും വ്യവഹാരവും നടത്തുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവ തിരുമുഖത്തേക്ക് നോക്കി കാത്തിരിക്കുക. തന്നെ കൊല്ലുവാൻ വേണ്ടി അഹിതോഫേൽ പറഞ്ഞ ആലോചന ദൈവത്തിന്റെ പദ്ധതി പ്രകാരം അത് അബ്ശാലോം നിരാകരിക്കുവാനിടയായെങ്കിൽ അഹിതോഫേലിന്റെ ആലോചനയേക്കാൾ മറ്റൊരു മന്ത്രിയായ ഹൂശായിയുടെ ആലോചന നല്ലതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ പിന്നാലെ തൻ്റെ പദ്ധതികളെ ക്രമപ്പെടുത്തിയപ്പോൾ ദാവീദിന്റെ മുൻപാകെ അബ്ശാലോമിന്റെ സൈന്യം ജയിക്കുകയില്ലെന്നും താൻ പിടിക്കപ്പെടുമ്പോൾ തന്നെ കൊല്ലുമെന്നുമുള്ള ഭയം അഹിതോഫേലിന്റെ ജീവനെ ഇല്ലാതെയാക്കി നിലവാരത്തിലെത്തിക്കാനിടയായെങ്കിൽ, പ്രാർത്ഥിക്കുന്ന പ്രിയ ദൈവ പൈതലേ, നിനക്കെതിരെ ഉണ്ടാക്കുന്ന കൂട്ടുകെട്ടുകൾ ഫലിക്കുകയില്ല. നിനക്കെതിരെ ഉണ്ടാക്കുന്ന പദ്ധതികൾ ഫലിക്കുകയില്ല. നിന്റെ കുടുംബത്തിനും നിന്റെ തലമുറയ്ക്കും നിന്റെ നന്മയ്ക്കും നിന്റെ ഉപജീവന മാർഗത്തിനും നീ ആയിരിക്കുന്ന ഏത് മണ്ഡലത്തിൽ നിനക്കെതിരെ പദ്ധതികളെ ഉളവാക്കുന്നവരുടെ നടുവിൽ ദൈവത്തിന്റെ ബലമുള്ള കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ട് അവരുടെ പദ്ധതികളെ അബലമാക്കി ദൈവം നിന്നെ അനുഗ്രഹിച്ച് നിനക്ക് വേണ്ടി ഒരു പുതുവഴി തുറന്ന് നിനക്ക് വേണ്ടി ശ്രേഷ്ഠകരമായ ആലോചന തന്ന് കരം പിടിച്ച് നടത്തുന്ന ദൈവത്തിന്റെ ബലമുള്ള കരത്തിൽ താണിരിക്കുക. അവങ്കലേക്ക് നോക്കി അവനായി കാത്തിരിക്കുക. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും, എന്നാൽ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അത് നിങ്ങൾ ദൈവകൃപയിൽ ആശ്രയിച്ച് ശക്തിയെ പുതുക്കി സന്തോഷത്തോടെ മുന്നേറാൻ കർത്താവ് ഇടയാക്കട്ടെ. God bless you all.